ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. പാലാരൂപതയുടെ ഹൃദയമായ ഗുഡ് ഷെപ്പേർഡ് മൈനർ സെമിനാരിയിൽ 2024-25 അധ്യയന വർഷത്തെ ദൈവവിളി ക്യാമ്പ് അഭിവന്ദ്യ പാലാരൂപത അധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് പിതാവിൻ്റെ ശുശ്രൂഷയെ സഹായിക്കുന്ന പാലാരൂപതയിലെ വൈദികരുടെ പിൻതലമുറക്കാരെ കണ്ടെത്തുവാൻ വേണ്ടി പാലാരൂപതയിലെ ഇടവകങ്ങളിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട എല്ലാ കുട്ടികൾക്കും വേണ്ടി നടത്തുന്ന ഒരു നല്ല ദൈവവിളി ക്യാമ്പ് ഇപ്പോൾ ഇവിടെ നടത്തപ്പെടുകയാണ്. പെരിയ ബഹുമാനപ്പെട്ട റെക്ടറച്ചൻ്റെയും മറ്റു വൈദികരുടെയും നേതൃത്വത്തിൽ പാലാരൂപതയിലെ വൈദിക വിദ്യാർത്ഥികളാണ് ഈ ക്യാമ്പിന് നേതൃത്വം കൊടുക്കുന്നത്. ഏകദേശം 2 ദിവസങ്ങളിലായി നടത്തപ്പെടുന്ന ഈ ക്യാമ്പിൽ 61ഓളം കുട്ടികൾ പങ്കെടുക്കുന്നുണ്ട്. രൂപതയിലെ വൊക്കേഷൻ പ്രൊമോട്ടറായ വിൻസെൻറ്റ് മൂങ്ങാമാക്കലച്ചൻ ഈ ക്യാമ്പിനെ പറ്റി 2 വാക്ക് സംസാരിക്കുന്നതായിരിക്കും.
നമ്മുടെ രൂപതയുടെ വിവിധ ഇടവകകളിൽ നിന്നായി 60 കുട്ടികൾ ഇവിടെ എത്തിയിട്ടുണ്ട്. അവരെല്ലാം വളരെ സന്തോഷഭരിതമായിട്ടുള്ള രീതിയിൽ രാവിലെ തൊട്ട് ഈ സമയം വരെയും ചെലവഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് വേണ്ടി നല്ല ക്ലാസ്സുകൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്, മ്യൂസിക്കുണ്ട്, വീഡിയോ പ്രസൻറ്റേഷൻസ് ഉണ്ട്. അങ്ങനെ നല്ല മനോഹരമായ രീതിയിൽ അവർ കളിച്ചും പഠിച്ചും ഈശോയോട് ചേർന്ന് നിന്ന് ഈ ദിവസങ്ങളിൽ യാത്ര ചെയ്യുകയാണ്. നമുക്കെല്ലാവർക്കും അവർക്ക് വേണ്ടി പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. നല്ല വൈദികരെ രൂപതയ്ക്ക് ലഭിക്കട്ടെ.
വിവിധ ഇടവകകളിൽ നിന്ന് ഒരുപാട് കുട്ടികൾ ക്യാമ്പിൽ പങ്കെടുക്കുന്നുണ്ട്. ഒന്ന് രണ്ട് കുട്ടികളോട് നമുക്ക് ക്യാമ്പിൻ്റെ വിശേഷങ്ങൾ ചോദിക്കാം.
എൻ്റെ പേര് സോബിൻ സോമിശൻ, രാമപുരത്തു നിന്ന് വരുന്നു.
രാമപുരം അല്ലേ?
ആ എടാ
ഇപ്പോൾ ക്യാമ്പിനെ പറ്റി മോൻ എന്താ തോന്നുന്നത്?
ക്യാമ്പ് ഇൻട്രസ്റ്റിംഗ് ആണ്, എല്ലാവരും കൂടേണ്ടതാണ്. നല്ല ഡാൻസും ഗെയിംസും എല്ലാം നമുക്ക് ബോറടിക്കാതെ എത്ര ദിവസം വേണമെങ്കിലും നിൽക്കാൻ പറ്റും. സെമിനാരി ലൈഫ് നല്ല സൂപ്പറാണ്.
മോന് ചെറുപ്പം മുതൽ നല്ലൊരു വൈദികനാകണം ആഗ്രഹം ഉണ്ടോ?
ഉണ്ട് ഉണ്ട്, ഒന്നാം ക്ലാസ് തൊട്ടേ ഉണ്ട്.
ഉണ്ട് ഉണ്ട്
മെയിൻ ലക്ഷ്യം ഇതാണ്.
ഉണ്ട്. Thank you കേട്ടോ.
ആ ഉറപ്പായിട്ടും ഇഷ്ടം.
ക്യാമ്പ് ഇഷ്ടപ്പെട്ടില്ലേ? രാവിലെ മുതൽ മോൻ ക്യാമ്പ് കൂടുവാണ്. ഈ ക്യാമ്പിനെ പറ്റി മോൻ്റെ അഭിപ്രായം എന്താണ്?
ക്യാമ്പ് അടിപൊളിയായിരുന്നു. പിന്നെ
ഇതുപോലെ ക്യാമ്പുകൾ മോൻ കൂടിയിട്ടുണ്ടോ മുൻപ്?
ഇല്ലില്ല, ഇതാദ്യമായിട്ടാണ്.
ആദ്യമായിട്ടാണ് ക്യാമ്പ് കൂടുന്നത്.
ആ,
ഈ ഒരു എക്സ്പീരിയൻസ് എന്തായിരുന്നു രാവിലെ മുതൽ ഇവിടെ വരെ വന്നതിൽ? ഒരു ചെറിയ ഒരു ഇഷ്ടം എന്ന് മോന് കൂടുതലായിട്ട് ഈ സെമിനാരിയിൽ കണ്ട എന്തെങ്കിലും ഒരു ഇഷ്ടമായിട്ടുള്ളൊരു കാര്യം പറയാമോ?
രാവിലെ മുതൽ വലിയ സ്ട്രിക്റ്റ് ഒന്നും അല്ലായിരുന്നു, അത്യാവശ്യം ജോളിയായിരുന്നു.
ആ ആ
നമുക്ക് പ്രശ്നമൊന്നുമില്ലാതെ സമയം പോയതറിഞ്ഞില്ല. പിന്നെ ഡാൻസ്, പാട്ട്, പ്രാർത്ഥന.
മോൻ നന്നായിട്ട് എൻജോയ് ചെയ്തു.
ആ.
മോൻ്റെ പേരും വീട്ടുപേരും ഒന്ന് പറയാമോ?
എൻ്റെ പേര് ജോർജ്, ഇടവക ചെമ്മലാറ്റം, വീട്ടുപേര് തറപ്പേൽ.
അപ്പോൾ thank you കേട്ടോ. അടുത്ത ആളോടൊന്ന് ചോദിച്ചാലോ? ആ മോനെ, ഈ ക്യാമ്പിനെ പറ്റി മോൻ്റെ പേരും വീട്ടുപേരും ഒന്ന് പറഞ്ഞേ.
ആ, എൻ്റെ പേര് ജിസൺ.
ആ ആ ഓക്കെ.
ഞാൻ മരിങ്ങാട്ടുപുഴ ഇടവകയിൽ നിന്ന് വരുന്നു. വീട്ടുപേര് കുടിയിരിപ്പിൽ.
മോന് ഈ ക്യാമ്പ് ഇഷ്ടപ്പെട്ടോ?
ഭയങ്കര അടിപൊളി ക്യാമ്പാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ഓക്കെ.
ചെറുപ്പം മുതലേ ആഗ്രഹം അച്ഛനാവണം എന്നുള്ളത്.
ആ
ഇവിടെ വന്നപ്പം ഇവിടുത്തെ അച്ഛന്മാരെല്ലാം എന്നെ ക്ലാസ് എടുത്തപ്പം ശരിക്കും എൻ്റെ ഉള്ളിലെ ഒരു മോഹം അത് പുറത്തേക്ക് വരുന്ന പോലെ എനിക്ക് തോന്നി.
ഓക്കെ. ഈ ഇന്ന് രാവിലെ മുതൽ ഈ സമയം വരെ എന്തെങ്കിലും സ്പെഷ്യലായിട്ട് മോന് ഇഷ്ടം തോന്നിയ എന്തെങ്കിലും അനുഭവങ്ങളുണ്ടോ?
സ്പെഷ്യൽ എന്ന് പറയുമ്പം ഇവിടുത്തെ ഫുഡ് അടിപൊളി ഫുഡാണ്.
ആ ആ
ഇവിടെ ഞാൻ പറയുകയാണ്, ഇവിടെ അച്ഛനാകുമ്പോഴാണെങ്കിൽ എനിക്ക് ഉറപ്പാണ് നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല ഫുഡ് കിട്ടിയിരിക്കും.
യെസ്. അപ്പോൾ മോൻ നന്നായിട്ട് പ്രാർത്ഥിക്കണം. ഇന്ന് വൈകുന്നേരം അഡോറേഷൻ ഉണ്ട്. നാളത്തെ കുർബാനയിലെല്ലാം നന്നായിട്ട് പ്രാർത്ഥിക്കണം. ഓക്കെ, Thank you കേട്ടോ.
ആ.
ക്യാമ്പിൻ്റെ ഭാഗമായിട്ടുള്ള ചെറിയ ഗെയിം സെക്ഷനിലേക്കാണ് ഇനി കടക്കുന്നത്. ഗെയിംസ് നടത്തുന്ന ബഹുമാനപ്പെട്ട മൈനർ സെമിനാരിയിലെ അതുപോലെ മേജർ സെമിനാരിയിലെ ബ്രദേഴ്സ് ഇവിടെയുണ്ട്. ബ്രദേഴ്സോട് നമുക്ക് ചോദിക്കാം ഇന്ന് എന്ത് കളിയാണ് അവർക്ക് വേണ്ടി ഒരുക്കുന്നതെന്ന്. ബ്രദേഴ്സ്, ഇന്ന് ക്യാമ്പിലെ ബ്രദേഴ്സിന് വേണ്ടി എന്ത് കളികളാണ് നിങ്ങൾ ഒരുക്കുന്നത് പ്രത്യേകിച്ച് ഒന്ന് പറയാമോ?
നമ്മൾ ബാസ്ക്കറ്റ് ബോൾ ഫ്രീ ഷൂട്ടാണ് നടത്താൻ പോകുന്നത്. അപ്പോൾ എല്ലാ കുട്ടികൾക്കും അവസരമുണ്ട്. എല്ലാവർക്കും 3 ഷൂട്ട് ചെയ്യാനുള്ള ചാൻസ് നമ്മൾ കൊടുക്കുന്നുണ്ട്.
ഉണ്ട്. സെമിനാരിയിൽ നടത്തുന്ന സാധാരണ ബാസ്ക്കറ്റ് ബോൾ, വോളിബോൾ മത്സരങ്ങളുടെ ഒരു പ്രീ ഫിഗറേഷൻ ഇവിടെ കുട്ടികൾക്ക് നമ്മൾ നൽകുകയാണ്. അത് വളരെ സന്തോഷം അവർക്ക് നൽകും. സെമിനാരിയിലെ കളികൾ അത് എത്രത്തോളം ആഴമുള്ളതാണെന്നും അത് ആധ്യാത്മിക ജീവിതത്തെ അവർ എത്രത്തോളം സഹായിക്കുമെന്നും ഈ ഒരു ചെറിയ അനുഭവത്തിലൂടെ അവർക്ക് മനസ്സിലാവും. Thank you.